പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട് നന്മയുടെ സ്നേഹത്തിൻ്റെ ഈസ്റ്റർ ആശംസകൾ നേർന്നുകൊണ്ട് ഒരു കഥ കേൾക്കാം. ഈസ്റ്റർ സമ്മാനം. ഏയ് മക്കളെ, വേഗം എഴുന്നേൽക്കൂ, ഈസ്റ്റർ മുട്ടകൾ ശേഖരിക്കാൻ പോകണ്ടേ? അമ്മ മുയൽ കുഞ്ഞുമക്കളെ വിളിച്ചു. ചക്കരക്കുട്ടികളെ, അമ്മയുടെ വാവകളെ, വേഗം എഴുന്നേൽക്കുവിൻ, മുട്ടകൾ കണ്ടെത്തുവിൻ, നിറമുള്ള മുട്ടകൾ കണ്ടെത്തുവിൻ, ഈസ്റ്റർ മുട്ടകൾ കണ്ടെത്തുവിൻ. പറഞ്ഞു തീരും മുമ്പ് മുയൽക്കുട്ടികൾ എഴുന്നേറ്റ് ഉത്സാഹത്തോടെ തയ്യാറായി. ഇന്നു ഞങ്ങൾ കാട്ടിലൂടെ ഓടി ഓടി മുട്ടയെല്ലാം കൈക്കലാക്കി പെട്ടെന്നു വന്നുകൊള്ളാം എന്നു പറഞ്ഞ് അവർ കുറ്റിക്കാട്ടിലും മരപ്പൊത്തിലും മാളങ്ങളിലും പരിശോധിച്ച് മുട്ടകൾ കണ്ടെത്തി. മനോഹരമായി അലങ്കരിച്ച ചോക്ലേറ്റ് കൊണ്ടുണ്ടാക്കിയ മുട്ടകൾ അവർ കണ്ടപ്പോൾ തന്നെ കൊതിയായി. ഇതൊക്കെ സാധാരണ മുട്ടകളാണ്, വിലപിടിച്ച സമ്മാനങ്ങൾ നിറച്ച മുട്ടകൾ വേറെ എവിടെയോ ഉണ്ട്. കൂട്ടത്തിൽ മൂത്തവനായ ബിന്നി മുയൽ പറഞ്ഞു. അത് ഞാൻ തന്നെ കണ്ടെത്തും. നന്നു മുയൽ ആവേശത്തോടെ ഓടി. അങ്ങനെ വളരെ നേരം പരിശ്രമിച്ചപ്പോൾ കൂടുതൽ മികച്ച മുട്ടകൾ കണ്ടെത്താൻ കഴിഞ്ഞു. ഹായ്, വലിയൊരു മുട്ട എനിക്ക് വേണം എന്ന് പറഞ്ഞ് കുസൃതിക്കാരനായ ടിന്നു ഓടിച്ചെന്ന് നോക്കിയപ്പോൾ അതൊരു വെളുത്ത പന്തായിരുന്നു. അയ്യയ്യേ, ചമ്മിപ്പോയേ, മൂത്തവർ കളിയാക്കി. തിന്നാനുള്ളത് മാത്രം പോരല്ലോ, കളിക്കാനുള്ളതും വേണ്ടേ? അതുകൊണ്ടാ ഞാൻ ഈ പന്തെടുത്തത്, അവൻ ചമ്മൽ മറച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ചു ദൂരം ചെന്നപ്പോൾ വലിയൊരു മരപ്പൊത്തിൽ മനോഹരമായി അലങ്കരിച്ച ഒരു കേക്ക്, കുറേ തേൻ, കാരറ്റ്, പഴങ്ങൾ എല്ലാം ഒരുക്കി വച്ചിരിക്കുന്നു. മക്കളെ, മുത്തശ്ശിക്ക് ഇത്രയൊക്കെ പറ്റിയുള്ളൂ, മുയൽ മുത്തശ്ശി കൊച്ചുമക്കളോട് പറഞ്ഞു. ഗംഭീരം, മുത്തശ്ശിയുടെ ഈസ്റ്റർ വിരുന്ന് അതിഗംഭീരം, കൊച്ചുമക്കൾ ഒരുമിച്ച് പറഞ്ഞു. പിന്നെയും മുന്നോട്ട് പോയപ്പോൾ മൂന്ന് നാല് മുട്ടകളുമായി എലിക്കുട്ടന്മാർ വരുന്നത് കണ്ടു. അമ്പട സൂത്രക്കാരെ, ഞങ്ങളുടെ മുട്ടകളെല്ലാം അടിച്ചു മാറ്റിയല്ലേ? കൂട്ടത്തിൽ ഗൗരവക്കാരനായ ഡിന്നു ചോദിച്ചു. അയ്യോ ചേട്ടന്മാരെ, ഞങ്ങൾക്കിത് വഴിയരികിലെ പുൽത്തകടിയിൽ നിന്ന് കിട്ടിയതാണ്. ആ, ഇത് മുളച്ചുണ്ടാവുന്നതാണോ? ഞങ്ങൾക്ക് വേണ്ടി ഒളിച്ചു വച്ചതാണ്. അതെല്ലാം എടുത്ത് കൊണ്ടുപോവാണല്ലേ, വേഗം തരൂ. അരുത് മക്കളെ, നന്മയുടെയും സ്നേഹത്തിൻ്റെയും ആഘോഷമാണ് ഈസ്റ്റർ. ഉള്ളവനില്ലാത്തവന് കൊടുക്കണമെന്ന പ്രമാണമനുസരിച്ച് വേണം ആഘോഷിക്കാൻ.
നിങ്ങളുടെ കയ്യിൽ എത്രയോ മുട്ടകൾ ലഭിച്ചു കഴിഞ്ഞു. ഇതാ പാവങ്ങൾ എടുത്തോട്ടെ. മുത്തശ്ശി മുയൽ ഡിന്നുവിനെ തിരുത്തി. ശരിയാ മുത്തശ്ശി, നമ്മുടെ ആഘോഷത്തിന് ഇവരെയും കൂട്ടാം, നല്ലവളായ മിന്നി പറഞ്ഞു. അങ്ങനെ ഈസ്റ്റർ ആഘോഷത്തിന് അവർ എലിക്കുട്ടന്മാരെയും കൂട്ടി. അവർ ഒരുമിച്ച് പാട്ടുപാടി കേക്ക് മുറിച്ചു. മുട്ടകളുടെ രൂപത്തിലുള്ള സമ്മാനങ്ങൾ പങ്കുവച്ചു. ഒരുമിച്ചു സന്തോഷം പങ്കുവയ്ക്കാം, ഒരുമിച്ചു സ്നേഹവും പങ്കുവയ്ക്കാം, ഒരു മതന്നാഘോഷമാക്കി മാറ്റാം, അരുമയായി നന്മകൾ പങ്കുവയ്ക്കാം. മുയൽക്കുട്ടന്മാരുടെ സ്നേഹവും സാഹോദര്യവും കണ്ടപ്പോൾ എലിക്കുട്ടന്മാരുടെ കണ്ണു നിറഞ്ഞു.